അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
മുഹമ്മദ് എന്റെ സംശയത്തിന് മറുപടി പറഞ്ഞിട്ട് പോട്. ഞാനും നീയും കൂടി ഇരുട്ടത്ത് ഇങ്ങനെ തടയാ. അപ്പൊ ഞാനും കേട്ടു ഒരു ശബ്ദം, നീയും കേട്ടു ഒരു ശബ്ദം. നീ അത് ഹാളിറും ഹയ്യും ഖാദിറുമായ ജിന്നാണെന്ന് നനച്ചു. ഞാനത് ഹാളിറും ഹയ്യും ഖാദിറുമായ മൊഹീദ്ദീൻ ഷെയ്ഖാണെന്ന് നനച്ചു. ഞാൻ മൊഹീദ്ദീൻ ഷെയ്ഖിനോട് വെളിച്ചം തരാൻ പറഞ്ഞു, നീ ജിന്നിനോട് വെളിച്ചം തരാൻ പറഞ്ഞു. ഇത് രണ്ടും ഷിർക്കാണോ രണ്ടും തൗഹീദാണോ?
ഡാഷിന്റെ മോനെ ഇനിയും മറ്റേ പണിയിട്ട് വന്നിട്ടുണ്ടല്ലോ, ഈ കൂട്ടിക്കൊടുപ്പിന്റെ പണിയിട്ട് നടന്നിട്ടുണ്ടല്ലോ. കള്ള ഹിമാറ് വാഹിദ്. എടാ തന്തര് നല്ല പോലെ മക്കളെ വളർത്തണടാ. കള്ള മറ്റേന്റെ മക്കളെ നീ ചീത്ത വിളിച്ചേ പറ്റൂ. ഇതല്ല ആ തറ സ്വഭാവം എടുപ്പിക്കരുതിട്ടാ. കള്ള പെലടി മോനെ വിട്ടാ
ഞാമതേ, ഞാനതിന് താങ്കളെ തെറിയൊന്നും വിളിച്ചിട്ടില്ലല്ലോ. താങ്കളോടൊരു ചോദ്യം ചോദിച്ചു, അതിന് മാന്യമായി മറുപടി പറയാൻ പറ്റൂലെങ്കിൽ പറ്റൂല എന്നറിയാം. അതിന് തെറി വിളിക്കണോ?
നിന്നെ വിളിക്കും. എടാ നായിന്റെ മോനെ പാട്ടി കഴിവറി നിർത്തണ പന്നിയെ വിടുന്നു. നിന്നോട് കട മാന്യമായിട്ട് ഞാൻ പറഞ്ഞു നിർത്താന്. പാട്ടി കഴിവറി ഞാൻ അങ്ങനെ തന്നെ വിളിക്കും. നീ കൈപ്പെട്ടാണ്. ഈ ഗ്രൂപ്പിൽ എത്ര മനുഷ്യന്മാർ നല്ല മനുഷ്യന്മാർ വേറുണ്ട്. ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വരാത്ത എന്താ അവര്?
അവർക്ക് എത്ര മാന്യ പുലർത്തുന്നുണ്ട്. നിങ്ങൾ രണ്ടൊരു ഈച്ചും കൊതുകല്ലാതെ ആരുള്ളത്?
കുഞ്ഞഹമ്മദേ, ഞാനതിന് താങ്കളെ തെറിയൊന്നും വിളിച്ചിട്ടില്ലല്ലോ. ഞാനിപ്പം മാന്യമായ ഒരു ചോദ്യം ചോദിച്ചു, അതിന് തെറി വിളിക്കല്ലേ ഇന്ന്? അങ്ങനത്തെ കുഞ്ഞഹമ്മദിന് എന്ത് മാന്യത ഉള്ളത്?
ഓട നായിന്റെ മോന്റെ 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 മോനെ, കാള്ള പെലടി മോനെ, ഓടി അവിടുന്ന്.
കുഞ്ഞഹമ്മദേ, കുഞ്ഞഹമ്മദിന് എന്ത് മാന്യത ഉള്ളത്? കുഞ്ഞഹമ്മദിനോട് ഇന്നലെ ഒരാള് കുഞ്ഞഹമ്മദ് ഫാത്തിഹ എന്ന് പറയേണ്ടതിന് പകരം പാത്തിയ എന്ന് പറഞ്ഞു അല്ലേ? പാത്തിയ എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ തിരുത്തി തന്നപ്പോ അയാളെ തെറി വിളിക്കല്ലേ ഇത് കുഞ്ഞഹമ്മദ്?
എടാ കഴിവേറി മോനെ, കഴിവേറി മോനെ, കുറച്ച് അത്യാവശ്യമൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരു ഓഫീസിലെ ബില്ലാദിൻ കമ്പനിയുടെ ഓഫീസിലെ അറബിക്ക് ടൈപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നതാണ്. അറബി ഇംഗ്ലീഷിലും അത്യാവശ്യം 10-16 കൊല്ലം എമിഗ്രേഷനിലൊക്കെ ഉള്ള പേപ്പറിലൊക്കെ ശരിയാക്കിയ ഒരാളാണ്. അപ്പോൾ ഒരു അക്ഷര തെറ്റിലൊക്കെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഈ ജാതി വാക്കുകളായിട്ട് വരണ്ട, അത് നിർത്തിക്കള, നിന്റെ ആ ഉണ്ടാക്കിയത് ശരിയായില്ല.
കേരള മുജാഹിദീനെ കരട് തീരർക്കാനേറെ ശ്രമിക്കുന്നോരേ. കേരള മുജാഹിദീനെ കരട് തീരർക്കാനേറെ ശ്രമിക്കുന്നോരേ. മാപ്പില്ല നിങ്ങൾക്കിനി പഹയന്മാരെ, പട്ടം തീരിഞ്ഞ് മാറും വിരുദന്മാരെ. മാപ്പില്ല നിങ്ങൾക്കിനി പഹയന്മാരെ, മട്ടം തീരിഞ്ഞു മാറും വിരുദന്മാരെ. കേരള മുജാഹിദീനെ കരട് തീരർക്കാനേറെ ശ്രമിക്കുന്നോരേ.
ഇനി അടുത്തത് കുപ്പിച്ചില്ല്. കുപ്പിച്ചില്ല് നടക്കാൻ പേടിയാണ്. കുപ്പിച്ചില്ല് പേടിയാണോ? കുപ്പിച്ചില്ല് നടന്നു നോക്കിയിട്ടുണ്ടോ? കുപ്പിച്ചില്ലിൽ നടക്കാൻ വളരെ സിമ്പിളാണ്. കാരണം ചെറിയ ചെറിയ മുറികളാവുകയുള്ളൂ. അത് ചെറിയ പൊട്ടുകൾ നമ്മളെ ശരീരത്തിൽ കയറിയാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. പക്ഷേ നമ്മളെ മനസ്സിന് ശക്തി ഉണ്ടെങ്കിൽ, മൈൻഡ് പവർ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയും. അതാണ് ഇന്നിവിടെ കാണിച്ചു തരുന്നത്. നമ്മളെ വളണ്ടിയേഴ്സ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരും. താല്പര്യമുള്ള 2-3 പേർക്ക് വേണമെങ്കിൽ നടക്കാനുള്ള അവസരമുണ്ട്. കാരണം സമയം വളരെ ചുരുക്കമാണ്. 15 മിനിറ്റാണ് നമുക്ക് ആകെ അനുവദിച്ചുള്ള സമയം. അതുകൊണ്ട് തന്നെ ഓക്കെ, അപ്പം ഒന്ന് കാണിച്ചു തരാം.
നമ്മളൊപ്പം വന്നൊരു വളണ്ടിയർ കൂടിയുണ്ട്, റിയാസ് കൽപ്പഞ്ചേരിയാണ്. അവർക്ക് കാലിന് ശേഷിയില്ല, 80% ഡിസബിൾഡ് ആണ്. പക്ഷെ ആള് ഞങ്ങൾക്ക് ഇതുപോലെ കാലുകൾ കൊണ്ട് നടക്കുന്ന കണ്ടപ്പോ ആൾക്കും ഇതേപോലെ നടക്കാനൊരാഗ്രഹം. അപ്പൊ ആളെന്ത് ചെയ്തു, കൈകൾ കൈ കുത്തിക്കൊണ്ട് നടക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ ആ അഭ്യാസം കൂടി ഒന്ന് നമുക്ക് ഇവിടെ ഒന്ന് കാണാം. സൗണ്ട്.
വെച്ചാൽ നമുക്ക് ഇതുപോലെ കിടക്കാൻ മാത്രമല്ല, നമ്മളെ മുഖം വരെ എന്ത് ചെയ്യാം, നമുക്കതിൽ വരുത്താൻ പറ്റും. കാണിച്ചു തരാം. തയ്യാറുള്ളവർക്ക് നിങ്ങൾക്ക് വരാം. ഓക്കെ, നമ്മളെ പ്രോഗ്രാം ഇവിടെ ടൈം നമ്മൾ തന്ന സമയം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസരം തന്നേന് മലപ്പുറം ജില്ല MSMന്റെ കമ്മിറ്റിക്ക് 1000 ഞാൻ കടപ്പാടുകൾ അറിയിക്കുന്നു. ഓക്കെ, thank you, നന്ദി, അസ്സലാമു അലൈക്കും.
തട്ടിക്കൂട്ടിയൊരുക്കി നിങ്ങളൊരു സംഘം, കൂടി കൂട്ടാനാണോ തരികിട സംഘം.
തട്ടിക്കൂട്ടിയൊരുക്കി നിങ്ങളൊരു സംഘം, കൂടി കൂട്ടാനാണ് തരികിട സംഘം.
കേരള നദ്വത്തുൽ മുജാഹിദീനെ കരട് വീണർക്കാനേറെ ശ്രമിക്കുന്നോരേ.
കേരള നദ്വത്തുൽ മുജാഹിദീനെ കരട് വീണർക്കാനേറെ ശ്രമിക്കുന്നോരേ.
മാപ്പില്ല നിങ്ങൾക്കിനി പഹയൻ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.